കേരള അഡ്വക്കേറ്റ്സ് ക്ലർക്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം പെരുമ്പാവൂരിൽ നടന്നു. വൈഎംസിഎ ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ 50 വർഷം പൂർത്തിയാക്കിയ ജില്ലയിലെ ക്ലർക്കുമാരെ ആദരിച്ചു. കെഎസിഎ സംസ്ഥാന പ്രസിഡന്റ് വി രവീന്ദ്രൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കേരള അഡ്വക്കേറ്റ്സ് ക്ലാർക്സ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം പെരുമ്പാവൂരിൽ നടന്നു. പെരുമ്പാവൂർ വൈഎംസിഎ ഹാളിൽ ചേർന്ന സമ്മേളനം കെഎസിഎ സംസ്ഥാന പ്രസിഡന്റ് വി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരള അഡ്വക്കേറ്റ് ക്ലാർക്ക് അസോസിയേഷൻ്റെ 26-ാം സംസ്ഥാന സമ്മേളനം 2025 മെയ് 9, 10 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൻ്റെ ആദ്യ ജില്ലാ സമ്മേളനമാണ് ഇന്ന് ഈ വൈഎംസിഎ ഹാളിൽ വെച്ച് നടക്കുന്നത്. 1983-ൽ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന സംഘടന നീതിന്യായ നിർവഹണ രംഗത്തെ അവിഭാജ്യ ഘടകമായി പ്രവർത്തിച്ചു വരുന്ന ഒരു തൊഴിൽ വിഭാഗമാണ്. സാധാരണക്കാരായി നീതി തേടുന്ന കക്ഷികൾക്ക് കോടതികളിൽ നിന്നും നീതി എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്ന സംവിധാനത്തിൽ കോടതി സ്റ്റാഫിനൊപ്പം അഭിഭാഷകർക്കൊപ്പം വളരെ പ്രധാനമായ സ്ഥാനമാണ് കേരളത്തിലെ അഭിഭാഷക ക്ലർക്കുമാർ നിർവഹിച്ചു വരുന്നത്. പക്ഷേ ഇന്നത്തെ സാഹചര്യം സുപ്രീം കോടതിയുടെ തീരുമാനപ്രകാരമാണ് എന്ന രീതിയിൽ നടപ്പാക്കുന്ന ഇ ഫയലിംഗ് സംവിധാനം ഉൾപ്പെടെയുള്ള സംവിധാന പ്രകാരം ഈ തൊഴിൽ മേഖല വളരെയേറെ പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടത്തിലാണ് ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫയലിങ്ങിനെതിരല്ല ഈ സംഘടന. പക്ഷേ കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കുമ്പോൾ കേരളത്തിലെ അഭിഭാഷക ക്ലർക്കുമാർക്കും ആ നീതിന്യായ സംവിധാന രംഗത്ത് ഇടപെടുന്ന ഇടപെടലുകളിൽ കാര്യമായ സ്ഥാനം വേണമെന്നും അതോടൊപ്പം തന്നെ അഭിഭാഷക ക്ലർക്കുമാരുടെ തൊഴിൽ രംഗം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ബഹുമാനപ്പെട്ട നീതിപീഠത്തിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനുകൂലമായ സമീപനം ഉണ്ടാവണമെന്നുമാണ് സംഘടന ആവശ്യപ്പെടുന്നത്.
50 വർഷം പൂർത്തിയാക്കിയ ജില്ലയിലെ ക്ലർക്കുമാരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് പി വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി കെ വേണുഗോപാൽ ആമുഖ പ്രഭാഷണം നടത്തി. കെഎസിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ഡി രാജപ്പൻ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. കെഎസിഎ സംസ്ഥാന സെക്രട്ടറി പി വി സന്തോഷ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശശിധരൻ കെ, വി ജി മൈക്കിൾ, വി ബാബു, മിഥിലാജുദ്ദീൻ, കെഎസിഎ എറണാകുളം ജില്ലാ കോടതി unit president A P Sunil, Muvattupuzha unit president Reji Plachery, Paravur unit president M B Hasan, Aluva unit president K V Rajan, Perumbavoor unit president A B Sasidharan Pillai, Kochi unit president C R Thomson, Kolenchery unit president Sini Sasi, Kothamangalam unit president N S Sabu, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ ബി മുകുന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് 2021-24 കാലയളവിലെ പ്രവർത്തന റിപ്പോർട്ടും ഓഡിറ്റ് ചെയ്ത വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. വരണാധികാരികളായ കെ ശശിധരൻ, പി വി സന്തോഷ്, മിഥില ജുദീൻ എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ കൗൺസിലിൽ നിന്നും ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും ജില്ലാ ഭാരവാഹികളെയും സംസ്ഥാന കൗൺസിൽ അംഗങ്ങളിൽ നിന്നും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. കേരളത്തിലെ കോടതികളിൽ നടപ്പിലാക്കിയ ഇ ഫയലിംഗ്, ഇ പേയ്മെന്റ് സമ്പ്രദായം മൂലം തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം മാറ്റി നീതിന്യായ വ്യവസ്ഥയിൽ അഡ്വക്കേറ്റ് ക്ലർക്കുമാരെ നിലനിർത്തി തൊഴിൽ സ്ഥിരത കൈവരിക്കാൻ ആവശ്യമായ നടപടികൾ സംബന്ധിച്ച കാര്യങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. News desk, Perumbavoor.